അപ്പോ നമ്മുടെ ഈ കുട്ടി മിണ്ടുന്നില്ല, ചേരുന്നുണ്ടോ?
എന്താ കുട്ടിയൊന്നും മിണ്ടാത്ത എന്താണ് പറയണം?
എന്താ മിണ്ടാത്തെ പറയൂ ലാലേട്ടൻ.
എന്നോടൊന്നും ചോദിച്ചില്ല ലാലേട്ടാ.
അത് ശരി, മോശമായി പോയി. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
അതെ.
ആര്?
ആരും ചെയ്യാൻ പാടില്ല. ഇത് അത് എന്നോട്.
അപ്പൊ നമുക്കിനി അടുത്ത ഗെയിമിലേക്ക് പോയാലോ?
പിന്നെന്താ, പോവാം.
ഓക്കെ, ഈ ബാസ്ക്കറ്റിൽ കണ്ടോ, ഇതിൽ നമ്മളൊരു ഏകദേശം ഒരു 20 ബോൾസ് വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും 20 ബോൾസ് ഉണ്ട്.
ഓക്കെ.
പക്ഷേ നമ്മൾ ഇതില് ഈ കാണുന്ന ഗ്ലാസ്സുകളിലേക്ക് ദാ ഇവിടെ നിന്നിട്ട് ബോൾ ഇങ്ങനെ എറിയണം. ഇങ്ങനെ ബൗൺസ്
ഇതുപോലെ വീഴാതിരിക്കുമ്പോ തോറ്റു പോവും.
ചെയ്ത് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് വീഴണം. ഒരു ഗ്ലാസ്സിൽ 3 ബോൾസ് വീഴ്ത്തണം. 1 2 3. അങ്ങനെ ഒരു ഗ്ലാസ്സിൽ 3 ബോൾസ് ഇങ്ങനെ ബൗൺസ് ചെയ്ത് വീഴണം.
ഓ ശരി ശരി.
അതാണ് അതിൻ്റെ ഒരു സംഭവം. എൻ്റെ മൂക്കുത്തിയാണ്, നിങ്ങൾ ടെൻഷൻ, നിങ്ങൾ വേറെ വിചാരിച്ചില്ലേ, എൻ്റെ മൂക്കുത്തിയാണ്, അത് ഞാൻ ഇട്ടോളാം.
ആ ശരി, ഞാൻ വിചാരിച്ചു
അപ്പൊ ഇതാണ് ഇതിന്റെ ഗെയിമിന്റെ ഒരു രഹസ്യം.
ഓക്കെ.
അപ്പൊ ആദ്യം ആര് കളിക്കും? നിങ്ങളൊരു തീരുമാനം എടുക്കൂ. അമ്മ കളിക്കുവോ?
ചേട്ടൻ കളിക്കും.
ഇത് ഇത്തവണ ഞാൻ കളിച്ചോളാം.
ശരി, ഓക്കെ. അപ്പൊ നമ്മൾ ജയകൃഷ്ണന് വേണ്ടി നമ്മൾ 20 ബോൾസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നോളൂ.
അവിടെ നിന്ന് കളിക്കണം അല്ലേ?
എന്നിട്ട് ഉന്നം കൃത്യമായിട്ട് കൊണ്ട് ഏതെങ്കിലും ഗ്ലാസ്സിൽ 3 ബോൾസ്.
മാസ് BGM ഇട്ട് തരുമോ എനിക്ക്?
Yes, so music.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇത് വല്ല ആവോ? ഇപ്പൊ ശരിയായി തരാം.
ഒരു ബോൾ കൃത്യമായിട്ട് വീണിരിക്കും.
ജയിച്ചേ.
ഏയ്.
സത്യത്തില് 3 ബോള് പാവം പ്ലേസ് ചെയ്തായിരുന്നു, പക്ഷെ 3 ഗ്ലാസ്സിലായി പോയെന്ന്. ആ ഒരു ഗ്ലാസ്സിൽ രണ്ടെണ്ണം വീണിരിക്കുകയാണ്. ഇനി അതേ ഗ്ലാസ്സിൽ
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
മച്ചാനത് പോരാളിയാ.
ഇതാ പിന്നല്ല,
വളരെ ഭംഗിയായിട്ട് ഒരു ഗ്ലാസ് തന്നെ 3 ബോളുകൾ ഇട്ടിരിക്കുകയാണ്.
കറക്റ്റായിട്ട് കണ്ടോ?
കറക്റ്റ് ആയിട്ട്, വെരി ഗുഡ്. ഇനി നമുക്ക് അമ്മുവിന്റെ സമയമാണ്.
അതെ
ആവേശകരമായ ഗെയിമിലേക്ക് അമൃത കടക്കാൻ പോവാണ്.
അതെ,
Ready, 1 2 3 music.
പോരട്ടെ പോരട്ടെ, കമാൺ.
പറ്റും പറ്റും, കമോൺട്രാ. ആ ആ ആ ആ
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ഇനി വളരെ കുറച്ച് ബോളുകളേ ഉള്ളൂ.
ഓയോ.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഇതെല്ലാം പുറത്തിടുന്ന ഗെയിമല്ല.
വെള്ളം നോക്ക്, വെള്ളം ചിലപ്പോ നമ്മളെ സഹായിക്കും.
ഇനി മൂന്നെണ്ണേ ഉള്ളൂ.
സമാധാനം ഇല്ല.
ആ ആ വീണു. ആ കറക്റ്റാ.
എവിടെ? ആ വീണു.
ആ അത് കറക്റ്റ്.
ഓ.
ഓട്ടടാ, സാരമില്ല.
എന്തായാലും നല്ല ട്രൈ ആയിരുന്നു.
പക്ഷെ ഏകദേശം എല്ലാം അടുത്തടുത്ത് തന്നെ കൊണ്ടു. ഒരെണ്ണം കറക്റ്റ് ആയിട്ട് ദാ ഈ ഗ്ലാസ്സിൽ പ്ലേസ് ചെയ്തു.
അല്ല, എനിക്കൊന്ന് അമൃത ഗെയിമിനെ തെറ്റിദ്ധരിച്ചു.
എന്താ?
ഒരു കൂട്ടം പന്തുകളെ ഇവിടെ ചുറ്റും.
ശരിയാ, എല്ലാ ഗ്ലാസ്സിൽ പോയിട്ട് ഗ്ലാസ്സിന് ചുറ്റും ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, നല്ല മഞ്ഞ നീലയൊക്കെ ആയിട്ട്.
ആ, അതാ. ആ,
പക്ഷെ നല്ല നല്ല ട്രൈ ആയിരുന്നു, നല്ല ട്രൈ
എന്റെ ഉന്നം കറക്റ്റ് ആയില്ല.
നല്ലതായിരുന്നു.
ആയിരുന്നു, അടിപൊളി.